ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 31-ൽ 18 സീറ്റുകൾ നേടി വിജയിച്ച UDF Sreekandapuram പട്ടണത്തിലേക്ക് ആഹ്ലാദ പ്രകടനം നടത്തി. തുടർച്ചയായി മൂന്നാം തവണയാണ് UDF Sreekandapuram നഗരസഭാ ഭരണത്തിൽ എത്തുന്നത്. LDFന് 13 സീറ്റുകൾ ലഭിച്ചു. പുതുതായി കൂട്ടിച്ചേർത്ത 17-ാം വാർഡ് LDFിലെ N ബാലൻ വിജയിച്ചു. അവിടെ നഗരസഭ മുൻ വൈസ് ചെയർമാൻ UDFിലെ K Sivadasan തോറ്റു. പഞ്ചാമൂലയിലും പെരുവഞ്ഞിയിലും UDF അട്ടിമറി വിജയം നേടി. കോൺഗ്രസിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പന്നിയാൽ വാർഡിൽ MP മോഹനെ പരാജയപ്പെടുത്തി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് EV Ramakrishnan വിജയിച്ചു. ശ്രദ്ധേയമായ മത്സരം നടന്ന എള്ളരിഞ്ഞി വാർഡിൽ LDF വിജയിച്ചു. ഇവിടെ യൂത്ത് കോൺഗ്രസ് നേതാവ് വിജിൽ മോഹനൻ 2 വോട്ടിനാണ് പരാജയപ്പെട്ടത്. UDF നേടിയ വിജയത്തിൽ ശ്രീകണ്ഠപുരം പട്ടണത്തിൽ ആഹ്ലാദ പ്രകടനം നടന്നു. Sajeev Joseph MLA, advocate EV Ramakrishnan, advocate S Muhammad, doctor KV Philomena teacher, KP Gangadharan, Vijil Mohanan എന്നിവർ നേതൃത്വം നൽകി.
ഈ നാട്ടിലെ ബഹുമാന്യരായ എല്ലാ വോട്ടർമാരോടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്, നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ ജനകീയ കോടതിയിൽ UDFനെ അനുഗ്രഹിച്ച, വോട്ട് ചെയ്ത, വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാരുടെ മുന്നിൽ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി UDFനെ വിജയിപ്പിച്ച വോട്ടർമാരുടെ മുന്നിൽ ഞങ്ങൾ അഭിമാനത്തോടെ സന്തോഷത്തോടെ UDF തലകുനിക്കുകയാണ്. ഈ ജനതയ്ക്ക് മുന്നിൽ ഞങ്ങൾ തലകുനിക്കുകയാണ്. ഇത് നിങ്ങളുടെ ഈ അനുഗ്രഹം, ഈ വോട്ട് ഒരു വലിയ ഉത്തരവാദിത്തമായി ഞങ്ങൾ കാണുകയാണ്.
മടങ്ങുമല്ലോ. അദ്ദേഹം പറഞ്ഞു, ശ്രീ നവീൻ ബാബുവിന്റെ കൊലപാതകം ഞാൻ അട്ടിമറിച്ചിട്ടില്ല, പക്ഷേ എന്നിലൂടെ LDF Sreekandapuram മുനിസിപ്പാലിറ്റിയുടെ ഭരണം അട്ടിമറിക്കുമെന്ന് പറഞ്ഞു. അയാളോട് പറയാനുള്ളത്, ACP അല്ല, DGP അല്ല, സാക്ഷാൽ പിണറായി വിജയൻ വന്നാലും ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ, UDFന്റെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ നിന്നെ കൊണ്ടൊന്നും ആവില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഈ മുനിസിപ്പാലിറ്റിയിൽ.
കഴിഞ്ഞ 10 വർഷങ്ങളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷങ്ങളിൽ നടന്നത്. നിങ്ങൾ തന്ന വിശ്വാസത്തെ തന്നെ.